നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha - തൊടുപുഴ റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെ വെങ്ങല്ലൂരിലാണ് അപകടമുണ്ടായത്.
muvattupuzha തൊടുപുഴ റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ച രാത്രി പത്ത് മുപ്പതോടെ വെങ്ങല്ലൂരിലാണ് അപകടമുണ്ടായത്. ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് ചരക്കുമായി വരികയായിരുന്ന ലോറിയും muvattupuzha ഭാഗത്തു നിന്ന് തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ലോറിയുടെ ചരക്കും ഓയിലും റോഡിലേക്ക് പതിച്ചു. തുടർന്ന് തൊടുപുഴ ഫയർഫോഴ്സ് എത്തിയാണ് ചരക്കും ഓയിലും റോഡിൽ നിന്ന് നീക്കം ചെയ്തത്. ഇതിനിടയിൽ അമിത വേഗത്തിലെത്തിയ മറ്റൊരു കാർ റോഡ് വൃത്തിയാക്കുകയായിരുന്ന ഈരാറ്റുപേട്ട സ്വദേശി ഇസ്മയിലിനെ ഇടിക്കുകയും ചെയ്തു. പരിക്കേറ്റ ഇസ്മയിലിനെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടമുണ്ടായതിനെ തുടർന്ന് muvattupuzha തൊടുപുഴ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.